പരലോകത്തിന്റെ വിഷയത്തിൽ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുന്ന അവസ്ഥ നമുക്ക് ഉണ്ടാകേണ്ട ആവശ്യമില്ല. അതെങ്ങനെ പരലോകത്തിന്റെ വിഷയത്തിൽ? പരലോകത്തിന്റെ വിഷയം എന്ന് പറഞ്ഞാല് ഒരു സുന്നത്തായ ഒരു കാര്യമുണ്ട്. അത് നമ്മൾ മാറി നിന്നാലും മറ്റുള്ളവർ ചെയ്യും. അത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ മാറിക്കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അവസരം നഷ്ടപ്പെടുന്ന കോലത്തിൽ നമ്മൾ ഒരു സുന്നത്തായ കാര്യമോ നിർബന്ധമായ കാര്യമോ ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ്. ഉദാഹരണമായിക്കൊണ്ട് സ്വഫിൽ ഇമാമിന്റെ തൊട്ട് പുറകിൽ നിന്നാൽ ഏറ്റവും കൂടുതൽ കൂലി ആ വ്യക്തിക്കാണ്. പിന്നെ നിൽക്കുന്ന കൂലിട്ടുള്ളത് വലത്തേ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാണ്. പിന്നെ കൂലിട്ട് ഇടത്തെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ. അങ്ങനെ സ്വഫുകൾ വലതും ഇടതുമായിക്കൊണ്ട് അങ്ങനെ കൂലികൾ ഇങ്ങനെ ആ തരത്തിലായിരിക്കും കൂലി കൂടിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. ആ തരത്തിലായിരിക്കും കൂലികൾ ലഭിക്കുക എന്നുള്ളതാണ്. അഥവാ ഏറ്റവും കൂടുതൽ കൂലി ഇമാമിന്റെ തൊട്ട് ബാക്കിൽ നിൽക്കേണ്ട ആൾക്കാർ. ഒരു വ്യക്തി തീരുമാനിക്കുകയാണ്, ഞാനത് നിന്നിട്ട് മറ്റുള്ളവർക്ക് മാറിക്കൊടുക്കാം, പറ്റൂല. അത് വേണ്ട ആവശ്യമില്ല, അത് വേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് അവിടെ നമ്മൾ മുന്നേറുന്ന ആളുകൾ ആവുകയാണ് വേണ്ടത്. സ്വപ്പിന് ഒന്നാമത്തെ സ്വപ്പിന്റെ കൂലി നിങ്ങളെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ നറുക്കിട്ട് അങ്ങോട്ട് വരുമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. നറുക്കിട്ട് കൊണ്ട് ഒന്നാം സ്വപ്പിലേക്ക് നിങ്ങൾ ഓടി വരുമായിരുന്നു. പലർക്കും ഒന്നാം സ്വപ്പ് വേണ്ട.